ഏവർക്കും നമസ്കാരം. ഒരു വ്യക്തിക്ക് ജീവിത വിജയം നേടുവാൻ അവശ്യം വേണ്ട ഒരു ഗുണമാണ് ക്രിയാശക്തി. ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം, ശുഭാപ്തി വിശ്വാസം എന്നിവയെല്ലാം ചേർന്നതാണ് ഈ ക്രിയാശക്തി. നവഗ്രഹങ്ങളിൽ നാം മനുഷ്യർക്ക് പ്രതികൂലമായ സാഹചര്യങ്ങളെ സധൈര്യം നേരിടുവാനുള്ള ആത്മബലം നൽകുന്നത് ചൊവ്വയാണ്. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തന്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ പ്രദാനം ചെയ്യും. എന്നാൽ ചൊവ്വ തന്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകുകയും ചെയ്യും. ഉത്സാഹം, ഊർജം, ആത്മധൈര്യം, ആത്മവിശ്വാസം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നും. തൽഫലമായി ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ അത് നേരിടാനാകാതെ ഉഴറും. പരാജയ ചിന്തകൾ മനസ്സിൽ വന്ന് നിറയും. അകാരണമായ ഭയം വന്നുകൂടും. ചിലർക്ക് ക്രോധം വർദ്ധിക്കും. മറ്റു ചിലർ അവിവേകം പ്രവർത്തിക്കും. ചില പ്രതികൂല ഭാവങ്ങളിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അസന്മാർഗങ്ങളിൽ സഞ്ചരിക്കുവാനുള്ള താൽപ്പര്യത്തെ ഉണ്ടാക്കുകയും ചെയ്യും. ചൊവ്വ നിലവിൽ തന്റെ നീചരാശിയായ കർക്കിടകത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഒക്ടോബർ ഇരുപതിന് ചൊവ്വ കർക്കിടകത്തിൽ പ്രവേശിച്ചു. നീചരാശിയിൽ ഏത് ഗ്രഹവും നിറവും ബലവും കെട്ട് നിഷ്പ്രഭരായി പോകും. ഏറ്റവും അനുകൂലമായ ഭാവങ്ങളിൽ നിന്നാൽ പോലും അവർക്ക് പൂർണ്ണമായ ഫലം നൽകുവാനുള്ള ശേഷി കുറയും. അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് ദോഷങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച മുതൽ അടുത്ത വർഷം ജനുവരി ഇരുപതാം തീയതി വരെയും ചൊവ്വ വക്രഗതിയിൽ സഞ്ചരിക്കും. അതായത് കർക്കിടക രാശിയിൽ തന്നെ പുറകോട്ട് സഞ്ചരിക്കും എന്ന് അർത്ഥം. നീചരാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ വക്രഗതിയിൽ സഞ്ചരിക്കുക എന്നാൽ അത് ഒരു തരത്തിൽ ഉച്ചനായി നിൽക്കുന്ന യോഗഫലങ്ങളും രാജയോഗപ്രദമായ നേട്ടങ്ങളും സൗഭാഗ്യവും നൽകും. നിലവിൽ തന്റെ നീചരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് മൂലം കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് ആ ദുരിതങ്ങൾക്ക് പെട്ടെന്ന് അറുതിയും ശമനവും ആശ്വാസവും വന്നുചേരും. അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് നേട്ടങ്ങളുടെ തിളക്കം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഡിസംബർ ഏഴാം തീയതി മുതൽ ജനുവരി ഇരുപത് വരെ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നത് ഓരോ രാശിജാതരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. മഹാഗണപതിയെയും ദുർഗാദേവിയെയും മനസാ സ്മരിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് വിശകലനം ആരംഭിക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. നാലാം ഭാവമെന്നത് മാതൃഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തെ കൊണ്ട് പ്രധാനമായും കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, വാഹനം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നു.
ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ ഉണ്ടാക്കാം. എന്നാൽ ചൊവ്വ ഡിസംബർ ഏഴാം തീയതി മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ സകല പ്രതിസന്ധികൾക്കും ദോഷങ്ങൾക്കും ദുരിതങ്ങൾക്കും ശമനം വന്നുചേരും. കുടുംബത്തിൽ സൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവ രൂപപ്പെടും. മാനസികമായ പ്രതിസന്ധികൾ, ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗങ്ങൾ എന്നിവയും ചൊവ്വയുടെ ഈ വക്രസഞ്ചാരത്താൽ ദൂരീകൃതം ആകും. കൂടാതെ ചൊവ്വ എന്നത് മേടക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നുവെന്ന് അറിയുക. മേടക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനും ചൊവ്വയാണ്. രാശ്യാധിപനും അഷ്ടമാധിപനുമായ ചൊവ്വ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി രോഗമുക്തി, ആരോഗ്യപുഷ്ടി, രോഗപ്രതിരോധശേഷി, ആത്മവിശ്വാസം, ഊർജം എന്നിവയെല്ലാം കൈവരും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ ഒഴിഞ്ഞ് സമാധാനവും മനസ്സുഖവും കൈവരും. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് ചൊവ്വ നിലവിൽ സഞ്ചരിക്കുന്നത്. സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരെ എല്ലാം ഈ മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ ശൗര്യം, വീര്യം, ഉണർവ്, ഓജസ് എന്നിവയും ഇതേ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും മറികടക്കുവാനുള്ള ആത്മബലത്തെയും ഊർജത്തെയും നൽകുന്നു. എന്നാൽ നിലവിൽ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ചൊവ്വയ്ക്ക് ഇപ്പറഞ്ഞ അനുകൂലമായ ഫലങ്ങൾ പൂർണ്ണമായ അളവിൽ നൽകാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഡിസംബർ ഏഴ് മുതൽ വക്രസഞ്ചാരം ആരംഭിക്കുമ്പോൾ ചൊവ്വ ബലവാനാകുകയും തൽഫലമായി മൂന്നിൽ സഞ്ചരിക്കുന്നതിന്റെ അനുകൂലമായ ഫലങ്ങൾ പൂർണ്ണമായ അളവിലും നിറവിലും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും. കൂടാതെ ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. ഏഴാം ഭാവം എന്നത് ദാമ്പത്യബന്ധം, കുടുംബം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, കൂട്ടായി ചെയ്യുന്ന സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. തൽഫലമായി ദാമ്പത്യ ബന്ധങ്ങളിൽ ഭദ്രത, ഐക്യം, ബിസിനസ്സുകൾ, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയിലെ പ്രതിസന്ധികൾ നീങ്ങി അവയ്ക്ക് പുരോഗതി, വളർച്ച, ലാഭം എന്നിവയെ എല്ലാം ഈ സമയത്ത് ഉണ്ടാക്കും. പന്ത്രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്നു എന്നതിനാൽ അധിക ചെലവുകൾ, ധനനഷ്ടം എന്നിവയ്ക്ക് ഒരു അറുതി വരികയും സാമ്പത്തികമായ ഭദ്രത പ്രാപിക്കുകയും ചെയ്യും. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു.
രണ്ടാം ഭാവം കൊണ്ട് ധനത്തെയും വാക്കിനെയുമാണ് ചിന്തിക്കുന്നത്. ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കനത്ത ചെലവുകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വഞ്ചനയിൽപ്പെട്ട് ധനവും മറ്റ് വിലപിടിപ്പുള്ള രേഖകളും നഷ്ടമാകാനും സാധ്യത ഈ സമയത്ത് ഏറെയാണ്. വാക്സ്ഥാനമായ രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി വഴിവിട്ട വാക്കുകൾ, പരുഷമായ വാക്കുകൾ എന്നിവ കലഹം, വിവാദം എന്നിവയിലേക്കും നയിക്കാറുണ്ട്. എന്നാൽ ചൊവ്വ വക്രഗതി പ്രാപിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് വളരെ അനുകൂലനായി ചൊവ്വ ഭവിക്കുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിയാനുള്ള പോംവഴികൾ, ഉപായങ്ങൾ എന്നിവ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിക്കും. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. ആറാം ഭാവാധിപൻ അനുകൂലൻ ആകുന്നതിന്റെ ഫലമായി ശത്രുനാശം, കാര്യവിജയം, രോഗമുക്തി, ആരോഗ്യം എന്നിവയെല്ലാം കൈവരും. പതിനൊന്നാം ഭാവം അറിയപ്പെടുന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ധനാഗമം വർദ്ധിക്കുകയും ചെയ്യും. ചെലവുകൾക്ക് അറുതി വരികയും വരവുകൾക്ക് സാധ്യത ഏറുകയും ചെയ്യും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പ്രതികൂലമായ ഫലങ്ങളെയാണ് പൊതുവെ നൽകുക. നിലവിൽ ചൊവ്വ നീചരാശിയിൽ ആയതിനാൽ ദോഷങ്ങൾക്ക് കാഠിന്യം സ്വാഭാവികമായും ഏറുകയും ചെയ്യും. ചൊവ്വ ഈ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം എന്നിവയെല്ലാം ഉണ്ടാക്കാം. കൂടാതെ ഈ സമയത്ത് ശത്രുക്കളും വർദ്ധിക്കാം. തൽഫലമായി അവരുടെ ഉപജാപങ്ങളും അപവാദങ്ങളും മാനസിക സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ ചൊവ്വ ഡിസംബർ ഏഴാം തീയതി മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഈ കൂറുകാർക്ക് ചൊവ്വ അനുകൂലമായ ഫലങ്ങളെ നൽകും. പ്രധാനമായും രോഗമുക്തി കൈവരും. ആരോഗ്യപുഷ്ടി, രോഗപ്രതിരോധശേഷി എന്നിവ ഉണ്ടാകും. ആത്മവിശ്വാസം, ഊർജം, ഓജസ്, ആത്മബലം എന്നിവ വർദ്ധിക്കും. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ, വിദ്യ, സന്താനങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവാധിപന് ബലം വരിക എന്ന് പറയുമ്പോൾ അത് സന്താന സൗഖ്യം, പഠനത്തിൽ മികവ്, ഏകാഗ്രത, മത്സരപരീക്ഷകളിൽ വിജയം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ചൊവ്വ ഈ കൂറുകാരുടെ കർമ്മഭാവാധിപൻ കൂടിയാകയാൽ ഇവർക്ക് തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ എല്ലാം നീങ്ങി സമയം ഏറെ അനുകൂലം ആകും. പ്രവർത്തനക്ഷമത വർദ്ധിക്കും. തൽഫലമായി മേലധികാരികളുടെ പ്രീതി, അതുമൂലം അംഗീകാരം, പ്രശംസ, പ്രമോഷൻ എന്നിവയ്ക്കും സാധ്യത ഉള്ള സമയമാണ് ഇത്. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ചിങ്ങക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവമെന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയും പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു.
പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരാം. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം മൂലമുള്ള ആശുപത്രി ചെലവുകൾ എന്നിവയെല്ലാം വന്നു ഭവിക്കാവുന്നതാണ്. കൂടാതെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ മൂലം അലച്ചിലുകൾ, ധനച്ചെലവുകൾ എന്നിവയും ഉണ്ടാകാം. എന്നാൽ ഡിസംബർ ഏഴാം തീയതി മുതൽ ചൊവ്വ വക്രസഞ്ചാരം തുടങ്ങുമ്പോൾ ഈ കൂറുകാർക്ക് ചൊവ്വ നൽകുന്ന ദുരിതങ്ങൾ എല്ലാം തന്നെ ദൂരീകൃതം ആകുവാൻ തുടങ്ങും. ധനപരമായ പ്രതിസന്ധികൾ, വിഘ്നങ്ങൾ, രോഗങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. ചൊവ്വ എന്നത് ചിങ്ങക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവം കുടുംബത്തെയും മാതാവിനെയും കുറിക്കുന്ന ഭാവം ആകുന്നു. നാലാം ഭാവാധിപൻ ഇഷ്ടഭാവദായകനായി മാറുമ്പോൾ കുടുംബത്തിലെ പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ എന്നിവ നീങ്ങി ഐക്യം, ക്ഷേമം എന്നിവ കൈവരും. കൂടാതെ ചിങ്ങക്കൂറുകാരുടെ ഭാഗ്യാധിപനും ചൊവ്വയാകുന്നു എന്നതിനാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം ഇവർക്ക് തെളിയും. തന്മൂലം ഇവർ നേരിട്ടുകൊണ്ടിരുന്ന മാനസികമായ ക്ലേശങ്ങൾ, നിർഭാഗ്യം, കാലതാമസം, കർമ്മതടസ്സം എന്നിവയെല്ലാം നീങ്ങും. ഈശ്വരകടാക്ഷത്തിന്റെ അനുകൂലാവസ്ഥ വിദ്യാഭ്യാസം, പഠനം, തൊഴിൽ, ബിസിനസ്, കുടുംബം തുടങ്ങി സർവ്വമേഖലകളിലും ഇവർക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും. ആറാമതായി കന്നിക്കൂർ. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വ നിലവിൽ സഞ്ചരിക്കുന്നത്. സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന പതിനൊന്നിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. കൂടാതെ ധനാഗമങ്ങളെ കുറിക്കുന്ന ഭാവമാണ് പതിനൊന്നാം ഭാവം. അതിനാൽ സാമ്പത്തികമായും ഏറെ ഉന്നതിയും അഭിവൃദ്ധിയും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരും. എന്നാൽ നീചരാശിയായ കർക്കിടകത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നു എന്നതിനാൽ ചൊവ്വയുടെ ഫലദാനശേഷിക്ക് ഒട്ടൊക്കെ ഒരു ഗ്രഹണവും മറവും സംഭവിച്ച നിലയിലാണ് ഇപ്പോൾ. എന്നാൽ ഡിസംബർ ഏഴാം തീയതി മുതൽ നീചരാശിയിൽ വക്രഗതി പ്രാപിക്കുന്നതിന്റെ ഫലമായി ആ മറവ് നീങ്ങുകയും പതിനൊന്നിൽ സഞ്ചരിക്കുന്നതിന്റെ പൂർണ്ണ ഫലങ്ങളും നേട്ടങ്ങളും ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും. ചൊവ്വ എന്നത് കന്നിക്കൂറുകാരുടെ മൂന്നും എട്ടും ഭാവാധിപൻ ആകുന്നു. സഹോദരന്മാർ, ബന്ധുക്കൾ, മിത്രങ്ങൾ എന്നിവരെയെല്ലാം കുറിക്കുന്ന മൂന്നാം ഭാവത്തിന്റെ അധിപൻ ശക്തനാകുമ്പോൾ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, സഹപ്രവർത്തകരുമായി ഐക്യം, അംഗീകാരം, ജനസമ്മിതി എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. എട്ടാം ഭാവാധിപൻ ബലവാനാകുന്നതിനാൽ രോഗമുക്തി, ആരോഗ്യപുഷ്ടി, ആത്മവിശ്വാസം, ഊർജം എന്നിവയും ഈ കൂറുകാർക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ തുലാക്കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഔദ്യോഗിക മേഖല, ബിസിനസ് എന്നിവയെയും ഈ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. പത്താം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകയാൽ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു.
കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവ ചൊവ്വ പത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. കർമ്മരംഗത്തെ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് പോകുകയും ചെയ്യും. എങ്കിലും നീചരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ കൂറുകാർക്ക് അത്രയും നിറഞ്ഞ അളവിൽ നേട്ടങ്ങളെ നൽകാൻ കെൽപ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ വക്രഗതി സഞ്ചാരത്തിന്റെ ഫലമായി ചൊവ്വ ഔദ്യോഗിക രംഗത്ത് പൂർണ്ണമായും നേട്ടങ്ങളെ നൽകുവാൻ തുടങ്ങും. കർമ്മത്തിൽ കർമ്മകുശലതയും കാര്യക്ഷമതയും കാഴ്ചവെക്കും. തൽഫലമായി ആ പ്രവർത്തനം മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും കാരണം ആകും. ബിസിനസ്സിലും ഈ കൂറുകാർക്ക് പുരോഗതിയും വളർച്ചയും ഈ സമയത്ത് വന്നുചേരുന്നതാണ്. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ചൊവ്വ തന്റെ നീചരാശിയിൽ സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണയിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷങ്ങളെ വരുത്തും. തൽഫലമായി നിർഭാഗ്യം വന്നുചേരും. പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങൾ പോലും നടന്നു കിട്ടുവാൻ ഏറെ ബുദ്ധിമുട്ടായി തോന്നുക, കാര്യതടസ്സം, കാര്യപരാജയം എന്നിവയെല്ലാം വന്നു ഭവിക്കും. കൂടാതെ മാനസികമായും ശാരീരികമായും ക്ലേശങ്ങളും വന്നു ഭവിക്കാം. എന്നാൽ ചൊവ്വ തന്റെ നീചരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ഈ ദുരനുഭവങ്ങൾ എല്ലാം മാറും. ഈശ്വരചിന്ത, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവ മറനീക്കി ഇവർക്ക് അനുഗ്രഹങ്ങൾ നൽകും. അതുകൊണ്ട് തന്നെ ഇവർ നേരിട്ടിരുന്ന കർമ്മവിഘ്നം, നിർഭാഗ്യം, മാനസികമായ പ്രതിസന്ധികൾ, പരാജയങ്ങൾ എന്നിവ അകലും. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ ആകയാൽ ഇവർക്ക് ആത്മവിശ്വാസം, ഊർജം, പ്രതിസന്ധികളെയെല്ലാം ആത്മബലത്തോടും വിശ്വാസത്തോടും കൂടി നേരിട്ട് ജീവിത വിജയം കൈവരിക്കാനുള്ള വീര്യം എന്നിവയെല്ലാം ലഭിക്കും. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും കൂടിയാകുന്നു. അതിനാൽ ഈ സമയത്ത് ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭർ ആയി പോകും. നായകത്വം, ജനസമ്മിതി, കുടുംബത്തിലും സമൂഹത്തിലും സൽകീർത്തി എന്നിവ ഇവർക്ക് കൈവരും. മനസ്സ് ആത്മീയതയിലും ഈശ്വരചിന്തയിലും സാത്വികമായ ചിന്തകളിലും വ്യാപരിക്കും. തന്മൂലം സമസ്ത മേഖലകളിലും ഈ കൂറുകാർക്ക് ഈ സമയം മനസ്സുഖം, ഐശ്വര്യം, സമാധാനം, കുടുംബസുഖം എന്നിവ കൈവരും. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം അറിയപ്പെടുന്നത് ആയുർഭാവം എന്നാണ്. എട്ടിൽ സഞ്ചരിക്കുന്ന ചൊവ്വ രോഗം, അപകടം, മനോദുരിതങ്ങൾ, പലവിധത്തിലുള്ള വിഘ്നങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ ചൊവ്വ ഡിസംബർ ഏഴാം തീയതി മുതൽ വക്രഗതി പ്രാപിക്കുന്നതിനാൽ ഈ പ്രതികൂലാവസ്ഥകൾ മാറുകയും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുവാൻ തുടങ്ങുകയും ചെയ്യും. ആയുർഭീതി, അകാരണമായ ഭയം, ആകുലത, മാനസികമായ പ്രതിസന്ധികൾ, ആശങ്ക എന്നിവയെല്ലാം നീങ്ങും. ആരോഗ്യപുഷ്ടി, രോഗമുക്തി, രോഗപ്രതിരോധശേഷി, ഓജസ്, ഊർജം എന്നിവ ഇവർക്ക് കൈവരും.
ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവാധിപൻ ബലവാനാകുമ്പോൾ അത് സന്താനങ്ങൾക്ക് സൗഖ്യം, ക്ഷേമം, വിദ്യാപുരോഗതി എന്നിവയെ നൽകും. അലസത, ആശയക്കുഴപ്പങ്ങൾ എന്നിവ നീങ്ങി മനസ്സും ബുദ്ധിയും തെളിയും. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും ഈ സമയം അനുകൂലം ആണ്. ചെലവിന്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവാധിപത്യവും ചൊവ്വ വഹിക്കുന്നു എന്നതിനാൽ അനാവശ്യമായ ചെലവുകൾക്ക് അറുതി വരും. സാമ്പത്തികമായ അഭിവൃദ്ധി കൈവരിക്കുവാൻ തുടങ്ങുകയും ചെയ്യും. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. പ്രണയം, ദാമ്പത്യം, വിവാഹം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഏഴാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് ദോഷകരമായ ഫലങ്ങളെയാണ് നൽകുക. ഏഴിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും ഉണ്ടാക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും ഈ സമയത്ത് അഭിപ്രായ ഭിന്നതകൾ സൃഷ്ടിക്കാം. എന്നാൽ ചൊവ്വ വക്രഗതിയിൽ തന്റെ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ഗുണഫലങ്ങളായി അനുഭവത്തിൽ വരും. തൽഫലമായി ദാമ്പത്യബന്ധം, പ്രണയബന്ധം, ബിസിനസ് എന്നിവയിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളും പ്രതിസന്ധികളും നീങ്ങും. അത് കുടുംബ പ്രണയബന്ധങ്ങളിൽ, ദാമ്പത്യബന്ധങ്ങളിലും ഐക്യം, സ്നേഹം, പരസ്പരധാരണ എന്നിവ സൃഷ്ടിക്കും. ചൊവ്വ മകരക്കൂറുകാരുടെ നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവാധിപൻ ബലവാനാകുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, സമാധാനം, സന്തോഷം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം എന്നിവയെ നൽകും. ധനാഗമങ്ങളുടെ ഭാവമായ പതിനൊന്നാം ഭാവാധിപൻ ബലവാനാകുന്നു എന്നതിനാൽ സാമ്പത്തികമായ ഉയർച്ച, കാര്യവിജയം, അഭീഷ്ടസിദ്ധി, ലക്ഷ്യപ്രാപ്തി, ശത്രുവിജയം എന്നിവയും ഈ കൂറുകാർക്ക് ഈ സമയത്ത് വന്നു ഭവിക്കും. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെ സമ്മാനിക്കും. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരും. ശത്രുവിജയം ഉണ്ടാകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ഊർജം പകരുകയും ചെയ്യും. എന്നാൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് ഇപ്പറഞ്ഞ ഫലങ്ങൾ വളരെ നാമമാത്രമായ അളവിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് ചൊവ്വ പൂർണ്ണമായും അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുവാൻ തുടങ്ങും. ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവാധിപന് ബലം വരുമ്പോൾ അത് ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സഹോദരഗുണം, ആത്മവിശ്വാസം എന്നിവയെ നൽകും. കൂടാതെ കർമ്മഭാവാധിപനും ചൊവ്വ ആകയാൽ ഇവർക്ക് ഔദ്യോഗിക രംഗത്തും ഏറെ അനുകൂലമായ ഫലങ്ങൾ, അംഗീകാരം, മേലധികാരികളുടെ പ്രീതി, മനസ്സുഖം എന്നിവയെ നൽകും. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമാണ് എന്ന് അറിയുക. അവസാനമായി മീനക്കൂർ. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിലെ ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയും വന്നുകൂടാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് പരാജയം സംഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മശക്തി എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴിവെക്കാം. എന്നാൽ ചൊവ്വ വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ഈ കൂറുകാർക്ക് ഈ ദുരിതങ്ങൾ എല്ലാം തന്നെ ദൂരീകൃതം ആകുവാൻ തുടങ്ങും. ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. ധനസ്ഥാനം എന്നും വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്ന രണ്ടിലൂടെ ചൊവ്വ ബലം പ്രാപിച്ച് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനപുഷ്ടി, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനാഗമം എന്നിവയെ നൽകും. വാക്സ്ഥാനത്തുകൂടി ചൊവ്വ അനുകൂലനായി സഞ്ചരിക്കുമ്പോൾ അത് മികച്ച ആശയവിനിമയം, വാക്ചാതുരി എന്നിവയെയും നൽകും. അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യമേഖലയുമായി ബന്ധപ്പെട്ടവർ എന്നിവർക്ക് അതുകൊണ്ട് തന്നെ ഈ സമയം ഏറെ അനുകൂലം ആണ്. ഭാഗ്യഭാവാധിപൻ അനുകൂലാവസ്ഥ പ്രാപിക്കുമ്പോൾ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഇവർക്ക് ലഭിക്കും. തൽഫലമായി തടസ്സങ്ങൾ, കാലതാമസം, പരാജയം എന്നിവ അകന്ന് ഈശ്വരകടാക്ഷം ഏത് പ്രവൃത്തിയിലും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ ചിന്തകൾ, ഈശ്വര ചിന്തകൾ, സാത്വികത എന്നിവയും ഇവർക്ക് വർദ്ധിക്കും. തീർത്ഥയാത്രകൾ, ക്ഷേത്രദർശനം എന്നിവയും ഈ കൂറുകാർ ഈ സമയത്ത് നടത്തുവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ചൊവ്വ ഡിസംബർ ഏഴാം തീയതി മുതൽ അടുത്ത വർഷം ജനുവരി ഇരുപതാം തീയതി വരെയും നീചരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ നിലവിൽ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും നൽകുന്നു. അതേസമയം നിലവിൽ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ പൂർണ്ണമായ അളവിൽ ലഭിക്കുകയും ചെയ്യുന്നു. ഓരോ ഗ്രഹനിലയിലുമുള്ള ചൊവ്വയുടെ നിലയ്ക്കും ഭാവബലത്തിനും അനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.